പിന്നെ ഇതിൻ്റെ മൈലേജ് എന്നാ കിട്ടും?
മൈലേജ്
ഈ കാണുന്ന ഹീറ്റർ തന്നെ, ഈ കാണുന്ന ഹീറ്റർ എന്ന് പറഞ്ഞാൽ കാണിച്ചേക്കുന്നത്. ഇനിയുള്ളതുണ്ടല്ലോ മെയിൻ കാര്യം നമ്മുടെ ഈ ഗിയർ.
ഇതൊരു എച്ച് ആകൃതിയിലെന്നാണ് പറയുന്നത് ആൾക്കാർ.
ആ, ഇതൊറ്റ സ്പോട്ടുള്ളൂ, അപ്പുറം ഇപ്പുറം നോക്കാൻ പറ്റില്ല.
എന്നിട്ട്
അങ്ങനെയുള്ള വണ്ടി മാറ്റി ഒരെണ്ണം പുറത്തേക്കാക്കിയിട്ടുണ്ട് ബ്രോ. അപ്പോൾ ഇതിൻ്റെ അപ്പോൾ നമ്മുടെ പേരെങ്ങനെയാണ്?
ഹായ്, എൻ്റെ പേര് ഹിഷാം എന്നാണ്.
അപ്പോൾ നമ്മളിത് പറയാൻ പോകുന്നത് ഒരു വേറൊരു വണ്ടിയാട്ടോ. അപ്പോൾ ഈ വണ്ടി വിശേഷങ്ങളൊക്കെ പറഞ്ഞേ.
ഇത് പ്രീമിയർ പത്മിനിയാണ്, ഡീസലാണ്.
ആ,
അത് തൊണ്ണൂറ്റഞ്ച് മോഡൽ വണ്ടിയാണ്.
തൊണ്ണൂറ്റഞ്ച് മുകളിൽ വണ്ടിയല്ലേ?
ആ, ഹാൻഡ് ഗിയറാണ്.
ഹാൻഗീറ അല്ലേ?
ആ,
ഇത് നമ്മളിപ്പോൾ എത്ര വണ്ടി വാങ്ങിച്ചിട്ട്?
ഇത് മേടിച്ചിട്ടൊരു എൻ്റെ ഒരു അറിവ് വെച്ചൊരു അഞ്ച് ആറ് വർഷമായി കാണും.
ആറ് കൊല്ലമായി വാങ്ങിച്ചിട്ട്.
ആ,
അപ്പോൾ ഇതിൻ്റെ പേപ്പറും ഭാഗങ്ങളൊക്കെയോ
ഇതിപ്പം നിലവിൽ ലൈവിലാണ് വണ്ടിയെല്ലാം നിൽക്കുന്നത്. ഇരുപത്തഞ്ച് രൂപ പേപ്പറിലാണ്, എല്ലാം ഓക്കെയാണ്.
എല്ലാം ഓക്കെ അല്ലേ? പിന്നെ ഈ വണ്ടീനെ പറ്റി പറയുവാണെങ്കിൽ ഇതിപ്പം റയറുള്ള വണ്ടിയാണല്ലോ. അപ്പോൾ ഇതിൻ്റെ മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് വണ്ടിയുടെ?
ആ, ഏകദേശം മെയിൻ്റനൻസും കാര്യമെല്ലാം അത്യാവശ്യം മെയിൻ്റനൻസ് ഉണ്ട് പത്മിനി ആയതുകൊണ്ട്.
അല്ലേ?
അത്യാവശ്യം നമ്മൾ സൂക്ഷിച്ചു കൊണ്ട് നടക്കേണ്ട വണ്ടിയാണ്.
സ്പെയറൊക്കെയോ?
സ്പെയർ നമുക്ക് ഈ കൊൽക്കത്ത വീൽസ് എന്ന് പറഞ്ഞുകൊണ്ട് ഓൺലൈനിലൊരു ഷോപ്പുണ്ട്, അവരുടെ അടുത്തുനിന്ന് കുറച്ച് സാധനം വരും.
ആ,
പിന്നെ കോട്ടയത്ത് കമ്മത്തെന്ന് പറഞ്ഞൊരു ആളുണ്ട് കോട്ടയത്ത്, പുള്ളിയുടെ അടുത്ത് എല്ലാ സാധനം കാണും, അത്യാവശ്യം വേണ്ട എല്ലാ സാധനവും കാണും.
കോട്ടയം അല്ലേ? ആ, സ്പെയറൊക്കെ ഉണ്ട്,
ഇല്ലേ പുള്ളിയുടെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വരുത്തി തരും.
തരുമല്ലേ? മെയിൻ്റനൻസ് എങ്ങനെയുണ്ട് ഈ മെയിൻ്റനൻസ്? അതായത് നമ്മുടെ ഈ സർവീസില്ലേ, നോർമൽ സർവീസ് എത്ര വരുന്നത് വണ്ടിക്ക്?
ആ,
റേറ്റ് എത്ര വരുന്നത്?
റേറ്റ് അങ്ങനെ നമുക്ക് പറയാൻ പറ്റില്ല, കാരണം ഇതെല്ലാം നമ്മൾ
അല്ല, എങ്കിലും നമ്മൾ ഓയിലൊക്കെ ഓയിൽ ചേഞ്ച് സംഭവങ്ങളൊക്കെ വരുന്നില്ല.
നോർമൽ വണ്ടിക്ക് വരുന്ന രീതിക്ക് തന്നെ ഓയിൽ ആ അഞ്ച് ആറ് എല്ലാം കിലോമീറ്റർ മാറുന്നുണ്ടാവും.
എത്ര കിലോമീറ്ററിലാണ്? അയ്യായിരം കിലോമീറ്ററിലാണ്. ഒരു മൂവായിരം റേഞ്ച് നിൽക്കുമോ? മൂവായിരം നാലായിരം രൂപ റേഞ്ച് നിൽക്കുമോ? വേറെ കംപ്ലൈൻറ്റ് വേറെ കുഴപ്പമൊന്നുമില്ല, ജസ്റ്റ് ഓയിലും മാറി ആ സർവീസിന് വണ്ടിക്ക്
ഫിൽട്ടർ ഫിൽട്ടർ ഏതാണ്ട് മുന്നൂറ്റി നാനൂറ്റി സംതിങ് രൂപ വിലയുള്ളൂ ഓയിൽ ഫിൽട്ടർ.
ഫിൽറ്റർ
പിന്നെ ഓയിൽ നമ്മുടെ അനുസരിച്ച് ക്വാളിറ്റി അനുസരിച്ച് മാറുക.
മാറുക. എങ്കിലൊരു മാക്സിമം ഒരു മൂവായിരം രൂപ നിൽക്കില്ലേ?
മാക്സിമം രണ്ട് രൂപയ്ക്കകത്തെല്ലാം നമുക്ക് മാറാവുന്നേ ഉള്ളൂ ഉള്ളൂ
മാറാവുന്നേ ഉള്ളൂ. പിന്നെ ഈ വണ്ടിക്ക് മെയിനായിട്ട് തന്നെ പ്രശ്നങ്ങൾ വരുന്ന വരുവാണെങ്കിൽ
വരുവാണെങ്കിൽ ഇതിന് ഹീറ്റ് ഭയങ്കര ഒരു കംപ്ലൈൻ്റാണ്. ചൂട് ചൂട് കയറും പെട്ടെന്ന് തന്നെ.
ഹീറ്റാവുണ്ടല്ലോ വണ്ടി അല്ലേ?
നമ്മളൊരു ഒരുപാട് സ്പീഡിൽ പോകാൻ പറ്റില്ല വണ്ടി.
പോകാൻ പറ്റില്ല.
ഇതിൻ്റെ അലുമിനിയമാണ് ഹെഡ് ജാസ്ക്കറ്റ് വരുന്നത്.
ആ
ഹെഡ് ഫുൾ അലുമിനിയമാണ്. അതുകൊണ്ട് നമ്മൾ ഈ ഹീറ്റ് കൂടുതലേക്കുമല്ലോ അലുമിനിയം ആകുമ്പോൾ.
ആ
അങ്ങനെയാണ് ഈ ഹെഡ് ജാസ്ക്കറ്റെല്ലാം പോകുന്നത് ഈ വണ്ടിക്ക്.
പോകുന്നതല്ലേ?
ഈ വണ്ടിയുടെ കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ അതാണ് മെയിൻ കംപ്ലൈൻറ്റ്, വേറെ വിഷയങ്ങളൊന്നുമില്ല.
വേറെ വിഷയങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ മൈലേജ് എന്നാ കിട്ടും?
മൈലേജ് നമ്മുടെ പക്കാ മെയിൻ്റനൻസ് വണ്ടിയാണെങ്കിൽ ഒരു ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ച് മൈലേജ് ഉണ്ട്.
ഉണ്ട്.
പക്ഷെ നമ്മുടെ വണ്ടിക്ക് കിട്ടില്ല.
നമുക്കിതിനിപ്പം
നമ്മുടെ വണ്ടിക്ക് ഇടയ്ക്കൊന്ന് പമ്പെല്ലാം കംപ്ലൈൻ്റ് ആയപ്പോൾ നമ്മൾ ഒരു റീസെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പമ്പാണ്.
ആ
അപ്പം ഇതിൻ്റെ പമ്പ് സെക്കൻഡ് ഒന്നും മേടി സെക്കൻഡ് മേടിക്കാനില്ല, ഫ്രഷും മേടിക്കാനില്ല.
ആ
പമ്പ് നമ്മൾ സെക്കൻഡ് അഴിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ പമ്പ് നശിച്ചേ പോവുള്ളൂ.
അല്ലേ?
ഡീസൽ കയറി ഇറങ്ങിക്കൊണ്ടിരുന്നാൽ മാത്രമേ ഉള്ളൂ പമ്പ് എപ്പോഴും വർക്കായിട്ട് നിൽക്കുകയുള്ളൂ.
വർക്കായിട്ട് നിൽക്കുള്ളൂ.
നമ്മളിനി എന്ത് എത്ര വലിയ ഡീസലിൻ്റെ അകത്ത് മൊത്തം മുക്കിയിട്ടാൽ പോലും അതിനകത്ത് കയറി ഇറങ്ങാത്തോളം കാലം ഇതിൻ്റെ സാധനം എല്ലാം തുരുമ്പ് പിടിച്ച് സ്റ്റക്കായി പോയിക്കൊണ്ടിരിക്കും.
ആ അല്ലേ?
അപ്പോൾ ഇത് നമ്മൾ വേറെ രീതിയിൽ സെറ്റ് ചെയ്തെടുത്തിരിക്കുന്നതാണ്.
അതേ നല്ലത്. പിന്നെ എന്നാ മൈലേജ് കിട്ടും നമുക്ക്?
നമുക്കൊരു പതിനഞ്ച് പതിനാറ് എല്ലാം കിട്ടുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
പതിനഞ്ച് പേർ കിട്ടുന്നുണ്ടല്ലേ?
കറക്റ്റ് അറിയത്തില്ല, നമ്മൾ സീറോ അടിച്ച് നോക്കിയിട്ടില്ല.
അല്ലേ ബ്രോ?
ഉം.
അതുപോലെ വേറെ കാര്യം, നമ്മുടെ ഇപ്പോൾ ഒരു വില്ലീസ് ഉണ്ട്, ഇപ്പോൾ ഈ പത്മിനി ഉണ്ട്, അംബാസഡർ ഉണ്ട്.
ആ ആ
ശരിക്കും ഇത് കാർ കളക്ഷൻ ആണോ അതോ വേറെ നിങ്ങൾക്ക്?
നമ്മൾ കളക്ഷനായിട്ടാണ് തുടങ്ങിയിരിക്കുന്നത്.
ആ
നമ്മളിപ്പോൾ എന്തൊരു ആവശ്യത്തിന് ആരെങ്കിലും ചോദിച്ചാൽ നമ്മൾ കൊടുക്കും.
കൊടുക്കൂലേ?
ഉം.
അപ്പോൾ നമ്മുടെ ഈ കല്യാണത്തിനുള്ള ഫംഗ്ഷൻ, അതുപോലെ ഷോർട്ട് ഫിലിം, അങ്ങനെ എന്തിനാണെങ്കിലും വണ്ടി കൊടുക്കില്ലേ?
ആ എന്തിനാണെങ്കിലും കൊടുക്കാം, നമ്മൾ എത്തിക്കും.
എത്തിക്കും. അപ്പോൾ നമ്മുടെ നമ്പറൊക്കെ ഞാൻ കൊടുത്തോട്ടെ?
ഓക്കെ, കൊടുത്തോ, കുഴപ്പമില്ല.
അപ്പോൾ ആരെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ മതി. ഇതുപോലെ ഇഷ്ടംപോലെ അവർക്ക് വിൻറ്റേജ് വണ്ടികളുണ്ട്.
ആ ആ
അപ്പം അത് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്തിക്കുമല്ലോ വണ്ടി അവിടെ എത്തിക്കും.
എത്തിക്കും, എവിടെ വേണമെങ്കിലും എത്തിക്കും.
അപ്പോൾ ഈ ഈ വണ്ടി ഇപ്പം നിലവിൽ നിലവിലിപ്പോൾ എത്ര സിനിമ അഭിനയിച്ചു വണ്ടി
ഈ വണ്ടി നിലവിൽ കടുവയെന്ന് പറഞ്ഞ പടത്തിലുണ്ടായിരുന്നു. പക്ഷെ അത് പാസിങ്ങിനാണ് ഇട്ടിരിക്കുന്നത്.
ഇട്ടിരിക്കുന്നല്ലേ?
ചെറിയ രീതിയിലേ കാണുള്ളൂ, നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ മാത്രമേ കാണുള്ളൂ വണ്ടി.
ഓക്കെ. പിന്നെ മെയിനായിട്ട്
മെയിനായിട്ട് നമുക്കിപ്പം ഒരു കൽബ് എന്ന് പറഞ്ഞൊരു പടം ഇറങ്ങിയിട്ടുണ്ട്.
ഇറങ്ങിയിട്ടുണ്ട്, റീസെൻ്റ്ലി ഇറങ്ങിയ സിനിമ.
ആ റീസെൻ്റ്ലി ഇപ്പോൾ ഇറങ്ങിയ സിനിമയാണ്, ഇപ്പോൾ തിയേറ്ററിലുണ്ട് സിനിമ.
അതിൽ ആ അതിൽ
അതിൽ സിദ്ദിഖാടെ വണ്ടിയായിട്ട് കൊടുത്തിട്ടുണ്ട്, മെയിൻ വണ്ടി.
മെയിൻ വണ്ടി ആ
പുള്ളി ഉപയോഗിച്ച് നടക്കുന്ന, പുള്ളി ഓടിച്ച് നടക്കുന്ന വണ്ടിയാണ്.
വണ്ടിയാണിത്.
ആ
ഓക്കെ. അത് കഴിഞ്ഞിട്ട് ആ ഒരു സിനിമയിലുള്ളൂ അതോ വേറെ ഏതെങ്കിലും?
വേറൊരു പടത്തിൽ ഇപ്പോൾ റീസെൻ്റ്ലി അത് നടന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ആ
അതിൻ്റെ അതിനാണ് ഈ കാണുന്ന ഫ്രണ്ടിലൊരു എംബ്ലം പൊട്ടിച്ചേക്കുന്നത്.
ആ അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. അതിപ്പോൾ നമുക്ക് ഷൂട്ടിങ് കഴിഞ്ഞിട്ട് പറയാം.
ഓക്കെ.
പിന്നെ ഈ വണ്ടിയുടെ വേറൊരു കാര്യം, നമ്മളിപ്പോൾ ഈ വണ്ടിയും കൊണ്ട് എവിടെയെങ്കിലൊക്കെ പോകുമ്പോഴത്തേക്ക് ആൾക്കാരുടെ പ്രതികരണമൊക്കെ എങ്ങനെയാണ്? കാരണം നമ്മളിപ്പോൾ വരുന്ന വഴിക്കുന്ന കുറേ പേര് വണ്ടിയിലേക്ക് നോക്കുകയും പറക്കുകയോ ചെയ്തായിരുന്നു
ആ എല്ലാവരും ഈ കളറിലും ഈ ഒരു സെറ്റപ്പിൽ നിൽക്കുന്നതുകൊണ്ട് വണ്ടി അത്യാവശ്യം ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ട്.
ഉണ്ടല്ലോ. ഈ പെയിൻറ്റ് നമ്മുടെ ആർ സി ബുക്കിൽ ഉള്ള കളർ തന്നെയാണ് ഇത് കാണുന്നത്, ഉള്ളതല്ലേ?
ഉള്ള കളർ തന്നെയാണ്. ഉം. ഇത് നമുക്ക് തന്ന ആൾ അത്യാവശ്യം നല്ല രീതിക്ക് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരുന്നതാണ്.
അതെ.
ആ പെയിൻറ്റ് തന്നെയാണ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്.
റീപെയിൻറ്റ് പിന്നെ ചെയ്യാറുണ്ട് നമ്മൾ അയച്ചിട്ടില്ല.
നമ്മൾ പെയിൻ്റ് അടിച്ചിട്ടില്ല, അടിച്ചിട്ടില്ല. നമ്മൾ ഈ അഞ്ച്
പക്ഷേ വണ്ടി ഞാൻ കാണിച്ചിട്ടുണ്ടോ, വണ്ടിക്ക് അത്യാവശ്യം നല്ല ക്വാളിറ്റി പെയിൻറ്റൊക്കെ ഉണ്ടോ? അപ്പം നമ്മൾ പെയിൻറ്റ് ചെയ്തിട്ടില്ല അല്ലേ?
ചെയ്തിട്ടില്ല ഇതുവരെയായിട്ടും.
ഓക്കെ ഓക്കെ. വണ്ടിക്ക് എന്തെങ്കിലും മേജർ പണി വല്ലതും വന്നിട്ടുണ്ടോ നമ്മുടെ കിട്ടിയ പിന്നെ?
മേജർ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എൻജിൻ ഒന്ന് ഇടയ്ക്കൊന്ന് ഫെയിലിയറായി പോയായിരുന്നു.
അല്ലേ?
അതാണ് നമുക്ക് മേജറായിട്ട് വന്ന പണി.
പണി
വേറെ കംപ്ലൈൻറ്റുകളായിട്ടൊന്നും വണ്ടിക്ക് വലുതായിട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല. നമ്മൾ ഈ വണ്ടിയൊക്കെ എവിടെ സർവീസ് ചെയ്യുന്നത്? നിങ്ങളുടെ ഈ വില്ലീസൊക്കെ മറ്റേ ആ ജീപ്പാണെങ്കിലും അംബാസഡർ ഈ വണ്ടികൾ ഇതൊക്കെ റെയറായിട്ടുള്ള വണ്ടികളാണ്.
ആ നമുക്ക് പ്രസാദേട്ടൻ എന്ന് പറഞ്ഞൊരു പുള്ളിയുണ്ട്.
ഇതായിട്ട് നിങ്ങൾ സർവീസ് ചെയ്യിക്കുന്നത്
ഈരാറ്റുപേട്ടയാണ് പുള്ളിയുടെ വർക്ക്ഷോപ്പ്.
പേട്ടയല്ലേ?
ആ ഈ പുള്ളി താമസിക്കുന്നത് തീക്കോയിലാണ്.
അല്ലേ?
ആ പുള്ളിയാണ് നമുക്ക് നമ്മുടെ വണ്ടികളെല്ലാം പണിത് തരുന്നത്.
അവിടെ തരുന്നതല്ലേ?
ഉം.
നമ്മുടെ വണ്ടി സ്റ്റോക്ക് കണ്ടീഷൻ തന്നെയല്ലേ ഇപ്പോഴും?
ആ സ്റ്റോക്ക്
വേറൊന്നും ചെയ്തില്ല വണ്ടി ഇത്. കാരണം നമ്മുടെ ഈ ഗ്രില്ലൊക്കെ ആണെങ്കിലും അതിലുള്ള ലോഗൊക്കെ ഉണ്ട്, ഇതൊക്കെ ഒറിജിനൽ വരുന്നതല്ലേ?
ആ അത് തന്നെ.
അതല്ല വേറൊരു സംഭവം ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ഈ വീൽ കപ്പ് നോക്കി, ഇതൊക്കെ കണ്ടോ, വിത്ത് ലോഗോ തന്നെ ഉണ്ടല്ലോ ഇതിലൊക്കെ. നാല് വീൽ കപ്പും സ്റ്റോക്ക് തന്നെയല്ലേ?
നാല് പേർക്ക് സ്റ്റോക്ക് തന്നെയാണ്.
ടയറും അതുപോലെ ഒന്നും ചെയ്തിട്ടില്ല. വേറെ വണ്ടിയിലും എല്ലാം ഈ വണ്ടി മെയിനായിട്ട് ഫുൾ സ്റ്റോക്കിലാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
ഒന്നും ചെയ്തിട്ടില്ല. ആ
അതിന് വേറെ കാരണമുണ്ട്, നമ്മൾ ഷൂട്ടിങ്ങിൽ ഈ വണ്ടി കൊടുക്കുമ്പോഴത്തേക്കും ഓൾറെഡി ഇത് പഴയ കാലഘട്ടത്തിലേക്കുള്ള വണ്ടികൾക്കല്ലേ ഈ ഷൂട്ടിങ്ങിന് കൂടുതൽ വണ്ടി പോകുന്നതൊക്കെ.
ആ കൂടുതലും പോകുന്നതാണ് കാര്യമുള്ളൂ.
അപ്പോൾ വണ്ടി നമ്മൾ സ്റ്റോക്കിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടേ കാര്യമുള്ളൂ ഇതിൻ്റെ നമ്മുടെ ഈ ബ്രേക്ക് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും വണ്ടിയുടെ?
ആ ഇതെല്ലാം വാങ്ങിക്കാൻ കിട്ടും, എവിടെ വേണമെങ്കിലും കിട്ടും.
കിട്ടുന്നതല്ലേ?
ഈ കോട്ടയത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ കമ്മത്തെന്ന് പറഞ്ഞ ആളുടെ കടയിലുണ്ട്.
കിട്ടൂല ഇത്.
ആ
ഈ ഗ്ലാസ്സൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നല്ലേ വേറെ?
വേറെ പഴയ വണ്ടി ഉണ്ടെങ്കിൽ കിട്ടുമായിരിക്കും.
അയ്യോ, ഇതിൻ്റെ ഗ്ലാസ് നോക്കി ഇങ്ങനെ വളഞ്ഞ് ചുറ്റിയാണ് വന്നേക്കുന്നത്. ഇത് വണ്ടിയുടെ ബോഡി പോലെ തന്നെ ഇങ്ങനെ വളഞ്ഞങ്ങ് വന്നേക്കുമല്ലേ?
വളഞ്ഞു വന്നേക്കുവാ.
ഓക്കെ, ഈ ഇതുണ്ടോ ഫ്രണ്ടിൽ അഡ്വക്കേറ്റ്, ബാക്കി ഡോക്ടർ. അതൊക്കെ സിനിമയുടെ കാര്യങ്ങളാണ്, അത് നമ്മൾ പറയുന്നില്ല. ആ സിനിമ ഇറങ്ങിയിട്ടില്ല അല്ലേ? ഇറങ്ങാൻ പോകുന്നുള്ളല്ലേ? ആ സിനിമ ഇറങ്ങുമ്പോൾ കാണാം കേട്ടോ.
ആ ആ
എന്നെ കട്ട് ചെയ്യാൻ നോക്കി എന്നൊക്കെ പഴയ വണ്ടികളിലൊക്കെ ഒരു ക്വാളിറ്റി.
ആ, ഈ ഇൻഡിക്കേറ്റർ ലൈറ്റ് നമ്മളിപ്പോൾ റീസെൻ്റ്ലി മാറിയതാണ്.
ഇൻഡിക്കേറ്റർ മാറിയതല്ലേ?
മാറിയത്.
ഇതിൻ്റെ സ്പെയറിൻ്റെ റേറ്റ് എങ്ങനെയാണ്?
റേറ്റ് ഇപ്പോൾ ഈ
സാറിനെ അപേക്ഷിച്ച് കൂടുതലാണോ അതോ?
ഇത് കിട്ടാത്തതുകൊണ്ട് അതിന് ചെറിയ റേറ്റ് ചിലയിടത്ത് കൂടുതൽ മേടിക്കാറുണ്ട്.
ഉണ്ടല്ലേ,
ആ, അപ്പോൾ നമ്മൾ ആവശ്യക്കാരാണ്, നമ്മൾ കൊടുത്തേ പറ്റുള്ളൂ.
കൊടുത്തേ കാരണം വേറെ കിട്ടാനില്ല.
വേറെ കിട്ടാനില്ല, വേറെ ഷൂട്ടാൻ ബുദ്ധിമുട്ടാണ്.
വേറെ ഒന്നും ഷൂട്ടാവില്ലേ വണ്ടിക്ക്? ഈ അംബാസഡറിൻ്റെ ഒക്കെ ഹെഡ്ലൈറ്റ് ഇതിന് തമ്മിൽ മാച്ചാണോ? ഈ
അംബാസഡറിൻ്റെയും ജീപ്പിൻ്റെ ഹെഡ് ലൈറ്റ് ഏറെക്കുറെ എല്ലാ വണ്ടിക്കും മാച്ചാണ്. അതിൻ്റെ എല്ലാം സെയിമാണ്.
മാച്ചല്ലേ? ഇതിന് പറ്റുമോ അത്?
ഇതിനും പറ്റും.
പറ്റൂലേ? അപ്പോൾ ഹെഡ്ലൈറ്റ് വേറെ വിഷയമൊന്നുമില്ല അല്ലേ?
ഹെഡ്ലൈറ്റ് മാറണമെങ്കിൽ വേറെ വിഷയമൊന്നുമില്ല.
വിഷയമൊന്നുമില്ല.
മിറർ രണ്ടാമത് ടെസ്റ്റിന് പോകുമ്പോൾ മിറർ വേണം നിർബന്ധമായിരുന്നു.
സൈഡ് മിററൊക്കെയോ ആയിരുന്നല്ലേ?
അന്ന് ഞാൻ ചെയ്യാൻ പോയപ്പോൾ മിറർ വേണമെന്നുണ്ടായിരുന്നു. ഈ വണ്ടിക്ക് മിറർ ഇല്ലായിരുന്നു.
ആ, അത് ചോദിച്ചാൽ ഒരു സൈഡിലല്ലേ മിററുള്ളൂ?
ആ സെൻറ്റർ മാത്രമേ ഉള്ളായിരുന്നു, മിറർ ഉള്ളായിരുന്നു.
ആ, മറ്റേ റൈറ്റ് കമ്പനി കമ്പനി വരുന്നില്ലേ?
മറ്റു സൈഡിലും ഇല്ലായിരുന്നു ഈ വണ്ടിയിൽ. ഈ വണ്ടി ഈ വണ്ടി ഈ വണ്ടിയിൽ ഒരിടത്തും മിറർ ഉള്ള തുളയോ അങ്ങനെ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു.
അല്ല, കമ്പനി ഒരു സൈഡിൽ വരുന്നില്ല, എനിക്കറിയില്ല അതിനെപ്പറ്റി.
ആ, എനിക്ക് അറിയില്ല അതിനെപ്പറ്റി.
മറ്റേ കോണ്ടസൊക്കെ ഇങ്ങനെ ഒരു സൈഡിൽ മിററുണ്ട്, ഇവിടെ ഇല്ല.
ആ, ഞാൻ കേട്ടിട്ടുണ്ട് ഒരു സൈഡിൽ മിററെന്ന്.
ആ
നമുക്കത്ര ഐഡിയ ഇല്ല. ഈ സെൻട്രൽ മിററായിരിക്കും കൂടുതൽ വരുന്നതെന്ന് തോന്നുന്നു.
അല്ലേ, നമുക്ക് ഈ വണ്ടിയിൽ മിററില്ലായിരുന്നല്ലോ കിട്ടിയപ്പോഴത്തേക്കും
എനിക്ക് കിട്ടിയ മിററില്ലായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു മിറർ പിടിപ്പിച്ചു വന്നാൽ മാത്രമേ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ പറ്റു പറ്റുള്ളൂ എന്ന് പറഞ്ഞു.
ടെസ്റ്റ് ചെയ്യാൻ നേരത്തെ അങ്ങനെ ചെയ്തതല്ലേ?
അപ്പം രണ്ട് മിറർ ഞാൻ മേടിച്ച് പിടിപ്പിച്ചു.
ഇതുകൊണ്ട് ലോങ്ങൊക്കെ പോകാറുണ്ട് വണ്ടിയും കൊണ്ട്? എപ്പോഴും പോയിട്ടുണ്ടോ? ലോങ്ങെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ എത്ര പോയേക്കുന്നത് ഈ വണ്ടിയും കൊണ്ട്?
ഞാൻ എറണാകുളം പോയിട്ടുണ്ട് പോയിട്ടുണ്ട് പോയിരുന്നു.
ഈ വണ്ടി കൊണ്ട് പോയിട്ടുണ്ടോ? അപ്പോൾ ഇതുകൊണ്ട് പോകുമ്പോഴത്തേക്കും മറ്റേ എം ബി ഡി സീനൊന്നുമില്ലേ? അതെങ്ങനെയാണ് അവരുടെ കാര്യങ്ങൾ?
ഏ ഒന്നുമില്ല, അവരെല്ലാം നല്ല രീതിക്ക് തന്നെ നമ്മൾ പെരുമാറുന്നത്.
ആ അല്ലേ, കാരണം വണ്ടിയുടെ നമ്മൾ വണ്ടി വേറെ ചെയ്തിട്ടില്ല, അത് കാര്യം.
ആ,
എങ്കിലും പഴയ വണ്ടി കാരണം അങ്ങനെ ഒരു പ്രശ്നങ്ങളൊന്നുമില്ല. പെയിൻറ്റിങ്ങിൻ്റെ ഒക്കെ ഉള്ള കാരണം ഒന്നും വിഷയമൊന്നുമില്ല അല്ലേ?
ഒന്നും വിഷയമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ഓക്കെ, നമുക്കുണ്ടല്ലോ ഇനി വണ്ടിയുടെ ഇൻറ്റീരിയറിലേക്ക് വരാം. അപ്പോൾ എനിക്കത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ അതിൻ്റെ അകത്താണെന്ന് പറയാനുള്ളത്.
ആ,
ഫസ്റ്റ് തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഈ സീറ്റൊക്കെ നോക്കി, ഫുൾ കമ്പനി വരുന്ന സീറ്റ് തന്നെയല്ലേ?
കമ്പനി വരുന്ന സീറ്റ് തന്നെയാണ്, മാറിയിട്ടൊന്നുമില്ല.
പിന്നെ മാറിയിട്ടൊന്നുമില്ല, ഒറ്റ സീറ്റുള്ളല്ലേ?
ഒറ്റ സീറ്റാണ്, സിംഗിൾ സീറ്റാണ്.
അതുപോലെ ബാക്കിൽ കുറച്ച് ഇടുങ്ങിയായിട്ടിരിക്കുന്നത്, കാരണം കുറച്ചിരിക്കാൻ പാടാ ബാക്കിൽ.
ആ ആ ഇത് ഫ്രണ്ടിൽ നമ്മൾ ഫ്രണ്ടിലോട്ടും ബാക്കിലോട്ടും ഈ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഫ്രണ്ടിൽ ലാവിഷാ. അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഇത്?
അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും.
ഇത് ഫുള്ളായിട്ട് മൂവ് ചെയ്യുമോ?
ആ, ഫുള്ളായിട്ട് ഫ്രണ്ടിലോട്ട് മൂവ് ചെയ്യാം.
ആ, അത് അങ്ങനെ ചെയ്യാലോ. അപ്പോൾ ബാക്കിൽ സ്പേസ് കിട്ടുമായിരിക്കും അല്ലേ? ഞാനത് മൂവ് ചെയ്യാൻ പറ്റില്ലായിരിക്കുന്നത്.
ബാക്കിൽ സ്പേസ് കിട്ടും. ആ
ഈ സീറ്റ് ബെൽറ്റ് ഈ വണ്ടിക്ക് വരുന്നതല്ലോ. ഈ വണ്ടിക്ക് ശരിക്കും പറഞ്ഞാൽ സീറ്റ് ബെൽറ്റ് ഇല്ല, ആ സമയത്ത് ഇല്ലല്ലോ സീറ്റ് ബെൽറ്റ്.
ആ ടൈമിൽ സീറ്റ് ബെൽറ്റും ഇല്ല, മിററും ഇല്ല വണ്ടിക്ക്.
ആ,
ഈ വണ്ടിയിൽ ഇല്ലായിരുന്നു. പിന്നെ നമ്മൾ
ഇത് നമ്മൾ വേറെ ചെയ്തതല്ലേ, എക്സ്ട്രാ ചെയ്തേക്കുന്നതല്ലേ?
എക്സ്ട്രാ സീറ്റ് ബെൽറ്റ് ഇട്ടേക്കുന്നത്.
കണ്ടോ, ഇതാണ് ഇൻറ്റീരിയർ അടിപൊളിയാട്ടോ. കാരണം കുറേ സ്പേസ് ഉണ്ട്. നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെയല്ല വണ്ടിയുടെ അകം. ഓക്കെ, ലാവിഷാണ്, നല്ല നീറ്റാണ്. എൻ്റെ നീറ്റ് ആൻഡ് ക്ലീൻ അല്ലേ? അകം നോക്കി, എൻ്റെ അകമൊക്കെ പെയിൻറ്റ് ചെയ്തേക്കുന്നതല്ലേ?
ആ അതെല്ലാം പെയിൻറ്റ് ചെയ്തു.
ഈ കാണുന്ന എന്നാ സംഭവം? ഹാർഷ എന്നോ അല്ലേ?
ഇത് ഇത് ആസ്ട്രയാണെന്ന് തോന്നുന്നു. ഉം.
ഓ, അതൊക്കെ ഇപ്പോഴും പൊക്കാൻ പറ്റണ്ടല്ലേ?
ആ
അതുപോലെ ഇവിടെ കുറേ സ്പേസ് ഉണ്ട്. ഇതൊക്കെ വണ്ടിക്ക് ഉള്ളത് തന്നെയാണ് ഈ സ്പേസ്.
ആ ഇതെല്ലാം ഉള്ളത് തന്നെയാണ്.
ഇപ്പോൾ ഇതാ ഗ്ലൗ ബോക്സ് തുറക്കുന്നത് എങ്ങനെയാ കേട്ടോ, നോക്കി. ഇതൊക്കെ കമ്പനി തന്നെ വരുന്ന സംഭവങ്ങളല്ലേ, അതൊന്നും മാറ്റിയിട്ടില്ല.
ആ, കമ്പനി തന്നെ സംഭവം ഒന്നും മാറ്റിയിട്ടില്ല.
പിന്നെ വരുന്നൊരു കാര്യമുണ്ട്, ഈ കാണുന്ന ഹീറ്റർ, ഇത് തന്നെ ഈ കാണുന്ന ഹീറ്റർ എന്ന് പറഞ്ഞാൽ കാണിച്ചേക്കുന്നത്
ഉം. ഈ ഡീസൽ വണ്ടിയല്ലേ, പഴയ വണ്ടികളാകുമ്പോഴത്തേന് ഹീറ്റ് ചെയ്ത് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
പഴയ അത് എന്നാ പഴയ എല്ലാ വണ്ടികളും തന്നെയാണോ? എത്ര മോഡൽ വരെ ആ
എല്ലാ എല്ലാ വണ്ടികളും അല്ല, ഒരു പരിധി വരെ വരുന്ന ഡീസൽ വണ്ടിക്ക് ഹീറ്റ് കൊടുത്ത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുള്ളൂ? ജീപ്പിനൊക്കെ പഴയ വണ്ടിക്ക് അങ്ങനെയാണെന്ന് തോന്നുന്നില്ല, ചില ജീപ്പൊക്കെ
ആ ജീപ്പ് പഴയ വണ്ടിക്കെല്ലാം ഈ ഹൈ സ്പീഡ് എഞ്ചിൻ വരുന്നതിന് മുമ്പുള്ള വണ്ടിയെല്ലാം ഹീറ്റ് കൊടുക്കണം.
ഇന്റർനാ അതാ
ഇന്റർനാഷണൽ സ്ലോ സ്പീഡ് എന്നെല്ലാം പറയും, അത് ഹീറ്റ് കൊടുത്താൽ സ്റ്റാർട്ട് ചെയ്യുന്നത്.
അല്ലേ? അപ്പോൾ ഇതിൻ്റെ മെക്കാനിസം ശരിക്കും എങ്ങനെയാണ് ഈ കാണുന്നതിൻ്റെ?
നമ്മൾ ഇവിടെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്.
ആ
താക്കോൽ ഓണാക്കുക, ഹീറ്റ് സ്വിച്ച് അനക്കുക. ഇവിടെ ഒരു ലൈറ്റ് തെളിയുന്നുണ്ടോ?
ഓ ലൈറ്റാണ് ഇത്.
ആ ലൈറ്റാണ്, അത് പെയിൻ്റ് അടിച്ച് മറന്നു പോയതാണ്.
അയ്യോ ആ ഓക്കെ, ലൈറ്റുണ്ട്. ശരി ശരിയാ.
ആ
ഒരു ഞെക്കുമ്പം ഇത് ഹീറ്റ് ആവൂലേ?
ഹീറ്റാവും. രാവിലെ അടി
വണ്ടി സ്റ്റാർട്ട് ആക്കുക. അപ്പോൾ ആ ഹീറ്ററിൻ്റെ എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ട് ആവില്ല, ബുദ്ധിമുട്ടായിരിക്കും അല്ലേ?
വണ്ടി സ്റ്റാർട്ടാകാൻ ബുദ്ധിമുട്ട് വരും. ആ ബുദ്ധിമുട്ട് വരുമെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് കറങ്ങി കറങ്ങി സ്റ്റാർട്ടാവുള്ളൂ.
ഞെക്കിയൊക്കെ ചുമ്മാ ഞെക്കി കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല, ഇത്രയേ ഉള്ളൂ സംഭവം.
ഓ ഇത്ര ഉള്ളൂ സംഭവം. അയ്യോ അത് കൊള്ളാലോ. ബ്രോ, നമ്മുടെ സ്റ്റിയറിംഗ് ഒക്കെ പക്കാ കമ്പനി സ്റ്റിയറിംഗ് അല്ലേ വന്നേക്കുന്നത്?
കമ്പനി സ്റ്റിയറിംഗ് ആണ് പിന്നെ മാറ്റിയിട്ടൊന്നുമില്ല.
പിന്നെ മാറ്റിയിട്ടൊന്നും ഇല്ല. അത് അത് ലോഗോ വരെ നോക്കി കറക്റ്റായിട്ട് ഉണ്ടല്ലോ.
ആ
ഇത് ഹോണാണത്.
ആ ഹോണാണ്.
അതെ ഓക്കെ. പിന്നെ മീറ്റർ അടുത്തത്. മീറ്റർ എന്ന് പറയുമ്പോഴത്തേക്കും ഇതും സ്റ്റോക്കായിട്ടുള്ള മീറ്റർ അല്ലേ?
സ്റ്റോക്ക് കമ്പനി വിട്ട മീറ്റർ.
ഇതിപ്പോൾ വർക്കിംഗ് ആണ് മീറ്റർ?
മീറ്റർ ഇപ്പം ടെമ്പറേച്ചറും ഫ്യൂവലും വർക്കിംഗ് ആണ്. സ്പീഡോമീറ്റർ ഇപ്പം സ്റ്റക്കായി പോയി. എന്താ നോക്കിയിട്ടില്ല, കിട്ടുന്നില്ല.
സ്റ്റക്ക് സ്പീഡോമീറ്റർ മാത്രം കിട്ടുന്നില്ലല്ലേ? ബാക്കിയെല്ലാം വർക്കിംഗ് അല്ലേ?
ആ ബാക്ക് ഫ്യൂവൽ വർക്കിംഗ് ആണ്, ടെമ്പറേച്ചർ വർക്കിംഗ് ആണ്, എല്ലാം ഉള്ളതാണ്.
ഫ്യൂല് വർക്കിംഗ് അല്ലേ? ടെമ്പറേച്ചർ ഉണ്ടല്ലേ? പിന്നെ നമ്മുടെ ഓയിലിൻ്റെ വാണിംഗ് അതൊക്കെ ഉള്ളതല്ലേ? ബാക്കിയെല്ലാം ഓക്കെയാ, സ്പീഡ് മാത്രമേ ഉള്ളല്ലേ?
ബാക്കിയെല്ലാം ഓക്കെയാണ്. സ്പീഡ് മാത്രം പോയി.
ഇതാണ് പഴയ മോഡൽ നമ്മുടെ അതിൻ്റെ മീറ്ററൊക്കെ നോക്കി നൈസായിട്ട് അതൊക്കെ എന്നാ ചെറിയ മീറ്ററല്ലേ.
ആ
നമ്മുടെ ഈ ലൈറ്റ് വന്നേക്കുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹീറ്ററിന് മാത്രമേ ഉള്ളല്ലേ?
ആ ഹീറ്ററിൻ്റെ മാത്രമാണ്,
ഓക്കെ. ഈ ഇത്രയും സ്പേസ് ചുമ്മാ ഇറക്കുന്നതല്ലേ?
ചുമ്മാ കിടക്കുന്നതാണ്, വരുമ്പം തന്നെയുള്ളതാണ്.
അത് വണ്ടി തന്നെ വരുമ്പോൾ തന്നെ ഉള്ളത് അങ്ങനെ. ഓക്കെ. ഇനിയുള്ളതുണ്ടല്ലോ മെയിൻ കാര്യം നമ്മുടെ ഈ ഗിയർ ഇതെങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്? കാരണം ഞാൻ വന്നപ്പോൾ ഞാൻ നോക്കി ഒരു പിടിയും കിട്ടണത് എങ്ങനെയാണ്, അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാമോ?
ആ പറഞ്ഞുതരാം. അത് നമ്മുടെ വാപ്പയാണ് നമ്മളെ പഠിപ്പിച്ചത് ഈ ഈരിടുന്നത് എങ്ങനെയാണെന്ന്. ഇതൊരു എച്ച് ആകൃതിയിൽ നിന്നാണ് പറയുന്നത് ആൾക്കാർ.
ആ ഇത് ഇതിപ്പോൾ ന്യൂട്രാണോ?
ഇത് ഫസ്റ്റ്, സെക്കൻഡ്. നമ്മൾ ഇങ്ങനെ ആക്കിയാൽ മാത്രമേ നമുക്ക് പ്ലേ അറിയത്തുള്ളൂ, അങ്ങോട്ട് പോവില്ല.
ആ അങ്ങോട്ട് പോകില്ല അല്ലേ? ഓക്കെ ഓക്കെ. ഇതിപ്പോൾ ന്യൂട്രൽ.
ന്യൂട്രൽ ഫസ്റ്റ് നമ്മൾ ഇത്രയും തള്ളി പിടിച്ചിട്ടാണ് ഇവിടെ മേലോട്ടാക്കിയാണ് ഫസ്റ്റ്.
ഫസ്റ്റ് ഇടുന്നത് എങ്ങനെയാ? ആ ഫസ്റ്റ് ആയപ്പം
ആ ഫസ്റ്റ് ഫസ്റ്റ് ഇട്ടിട്ടില്ല, ഫസ്റ്റ് ഡയറക്ഷൻ മാത്രം കാണിച്ചതാണ്.
ആ അത് ഫസ്റ്റ് ഇടാൻ പറ്റുമോ? ആ ഓ ഇത്രയും കയറൂല മുകളിലേക്ക്.
അതെ ഫസ്റ്റ് ഇത്രയും കയറും.
അയ്യവാ. എന്നിട്ട് സെക്കൻഡോ?
നേരെ താഴത്തോട്ട് വരിക, second second
നേരെ താഴത്തേക്ക് second. Okay. Third
third neutral point ഇടുക, ചുമ്മാ തട്ടി കൊടുത്താൽ തേർഡ്.
നേരെ മുകളിലേക്ക്.
നേരെ മുകളിലോട്ട്, ചുമ്മാ
അങ്ങോട്ട് ബലം പിടിക്കുന്നു വേണ്ട, ജസ്റ്റ് മുകളിലേക്ക്.
ജസ്റ്റ് മുകളിലോട്ട്.
ഓക്കെ.
ഇങ്ങോട്ട് വരാൻ പിടിച്ച് കഴിഞ്ഞാൽ ഫസ്റ്റിലോട്ട് പോകും.
ഫസ്റ്റ് പോകും.
അതേ ഡയറക്ഷനിൽ തന്നെ താഴത്തോട്ട് ഫോർത്ത്, നാല് പ്ലസ് റിവേഴ്സ്.
ആ റിവേഴ്സ് റിവേഴ്സ് തന്നെ ഇടുന്നത്.
റിവേഴ്സ് നമ്മളിങ്ങനെ നല്ലവണ്ണം പുഷ് ചെയ്ത് പിടിക്കണം.
ആ താഴെ അത് അങ്ങോട്ടേക്ക് പുഷ് ചെയ്യണോ?
പുഷ് ചെയ്ത് പിടിച്ചോണ്ട് ഇടാൻ. ആ ഇങ്ങോട്ട് പുഷ് ചെയ്യണം.
ആ ഇത്രയും വണ്ടി ഉള്ളതിൽ ഏറ്റവും കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വണ്ടി ഇതല്ലേ?
ആ ഇതാണ് നമ്മുടെ കയ്യിൽ.
ഇതുകൊണ്ട് പോകുമ്പോഴാണ് ആൾക്കാരെല്ലാം നോക്കുന്നത്, എന്ത് നോട്ട വണ്ടി കിട്ടുന്നത്.
ആ
ഇതൊക്കെ സ്റ്റോക്ക് തന്നെ ഉള്ളതല്ലേ, മാറിയിട്ടൊന്നുമല്ലോ.
ഷോക്ക് തന്നെ കമ്പനി വിടുന്നത് തന്നെ.
അതുപോലെ ഇത് കണ്ടാ, ഇത് നമ്മൾ ഡോർ തുറക്കുന്നതന്നെ മുകളിലേക്കല്ലേ, മുകളിലേക്ക് പൊക്കിയിട്ടാണ് എന്താ പൊക്കുന്നത്.
ആ മുകളിലേക്കാണ് സിമ്പിളായിട്ട് തുറന്നു പോകും.
ഈ ഇവിടെ ഒരു ക്രോമിൻ്റെ ചെറിയൊരു ഫിനിഷിങ് കേട്ടോ, സൈഡിൽ ലൈനൊക്കെ ഉണ്ട്. ഓക്കെ. നമ്മൾ ഈ ഇതിൻ്റെ എന്നാ ഈ ഡിക്കി വെക്കുന്നത് എങ്ങനെയാണ്? ഡിക്കിയല്ല, ബോണ്ട് എങ്ങനെയാണ് പൊക്കുന്നത്?
ബോണറ്റിലെ ഇവിടെയാണ് ലിവർ.
എവിടെയത്?
ചുമ്മാ ഒരു ലിവറുണ്ട് തൊട്ട് താഴെ.
ഓ ആ കാണുന്ന ലിവറിൻ്റെ ഒന്ന് വലിക്കാമല്ലോ.
ആ ഈ കാണുന്ന ലിവർ ഇതാണ്.
ആ ബോണ്ടൊന്ന് കാണിക്കാമോ?
ആ വലിച്ചു, ആ വലിച്ചിട്ടുണ്ട്.
വലിച്ചിട്ടുണ്ടോ? നമുക്ക് എഞ്ചിൻ റൂം ഒന്ന് കാണാം കേട്ടോ.
അതെവിടെ? അവിടെ ലോക്കുണ്ട് വേറെ?
ആ ആ ഇതാണ്.
ആ ഉണ്ടല്ലേ. ഓക്കെ, ഇത് ഫസ്റ്റ് എനിക്ക് പറഞ്ഞെന്നറിയോ, നമ്മ ആറ് എണ്ണൂറിന് സംഭവം ഇങ്ങനെ ഇവിടെ ഒരു ഫിൽറ്റർ ഉണ്ട് മുകളിൽ, ആ ഈ ബോൾട്ടൊക്കെ ഉള്ളത്.
ആ
നമ്മൾ കോണ്ടസയിൽ ഇവിടെ സ്പ്രിംഗ് ഒക്കെ ഉള്ളൊരു സിസ്റ്റം കണ്ടായിരുന്നു. ഇത് കണ്ടോ, വേറൊരു സ്റ്റൈല്. ഇത് നിൽക്കുള്ളേ പോകണ്ടത് കണ്ടോ.
അതിന് നിൽക്കും
ഇപ്പോഴത്തെ പോലെ നമ്മളിപ്പോഴും നമ്മുടെ വണ്ടിക്കകത്തൊക്കെ ഇവിടുന്ന് കമ്പിക്കേഷൻ ഊരി ഇങ്ങനെ കയറ്റി വെക്കുക. ഇതൊക്കെ പണ്ടും നോക്കി എന്നാ ഗ്ലാ സെറ്റായിട്ട് വെച്ചേക്കുന്നതെന്ന് ആ ലോക്ക് നോക്കി കേട്ടോ.
തന്നെ അവൻ തട്ടി കയറിക്കോളൂ.
ആ ഹേയ്, ആ നൈസാട്ടോ അത്.
ആ ഈ സ്പ്രിങ് ആണ് അങ്ങോട്ട് വലിക്കുന്നത്.
ഈ വണ്ടി വാങ്ങിച്ചപ്പോൾ എഞ്ചിനല്ലേ ഇത്? പിന്നെ എഞ്ചിൻ മാറിയിട്ടൊന്നുമില്ല വണ്ടിയുടെ.
ഇല്ല, എഞ്ചിൻ പണിതിട്ടുണ്ട് നമ്മൾ.
കാരണം പഴയ വണ്ടികളിലൊക്കെ എഞ്ചിൻ ഇതുപോലെ റീപ്ലേസ് ചെയ്ത് കുറേ വന്നിട്ടുണ്ട്.
ആ റീ
ഇതൊക്കെ നമ്മൾ വണ്ടി വാങ്ങിച്ചപ്പോൾ സ്റ്റോക്ക് എഞ്ചിൻ തന്നെയല്ലേ.
സ്റ്റോക്ക് എഞ്ചിൻ തന്നെ. ഇതാണ് ഇതിൻ്റെ ഡീസൽ പമ്പ്. ഇതാണ് രണ്ടാമത് നമ്മൾ റീബിൽഡ് ആക്കി ചെയ്തത്.
പിന്നെ ഈ ഇതന്നെ ഈ കാണുന്ന ഒരു ഇതാണ് ആ ഗിയറിൻ്റെ ഇതാന്ന് പറഞ്ഞത്.
ആ ഗിയറിനെ ഞാൻ പറഞ്ഞത്.
ആ ഈ അത് കാണിച്ചു തരാം കേട്ടോ.
ആ
ഇത് നമ്മുടെ അകത്ത് കാണുന്ന
അകത്ത് കാണുന്നതിൻ്റെ ഈ റാഡ് സംഭവത്തിലാണ് പോയിരിക്കുന്നത്.
അല്ലേ?
താഴെയാണ് ഗിയർ ബോക്സ് വരുന്നത്. ഇത് നമുക്ക് ഹാൻഡ് ഗിയറും പ്ലാറ്റ്ഫോം ഗിയറും ആക്കാൻ വേണ്ടിയിട്ട് ആകെ ഈ റാഡും സംഭവം മതി.
ആ അതെയല്ലേ.
ആ ഓയിലെല്ലാം താഴെ തന്നെയാണ് വരുന്നത്.
ഇതിൻ്റെ ഓയിലൊക്കെ എവിടെ വരുന്നത്? താഴെ തന്നെ അല്ലേ. പിന്നെ നമ്മുടെ ഈ റേറ്ററൊക്കെ പഴയ തന്നെയല്ലേ, അതൊന്നും മാറിയിട്ടൊന്നുമല്ലോ.
ഇതാണ് അതിൻ്റെ പഴയ പഴയ റേഡിയേറ്റർ തന്നെ.
ഇനിയിപ്പോൾ ഒന്ന് സ്റ്റാർട്ടാക്കാൻ കാണിക്കാമോ? ആ സൗണ്ട് ഒന്ന് കേൾക്കാനാ. സ്റ്റാർട്ട് ചെയ്യാൻ പോട്ടോ. ആ അതെ, ഷേക്കാൻ നോക്കി ഒന്ന് റേസ് ചെയ്യാം ബ്രോ. ഓക്കെ, എന്നാൽ നമുക്കിനി ബൂട്ട് സ്പേസ് ഒന്ന് കാണാം. ഓ നല്ല സ്പേസ് ഒക്കെ ഉണ്ടല്ലേ. നല്ല ഇതിലാണ് ഇത് ബാക്കി ഇരിക്കുന്നത്.
ആ ബൈക്കിലിരിക്കുന്ന അലവില
ഇതാണ് ഡിക്കി. ഇതൊക്കെ ബൂട്ട് സ്പേസ് എത്രയാണെന്ന് അറിയാൻ വഴിയില്ലായിരിക്കും അല്ലേ?
നമുക്കത്ര
അറിയില്ല അല്ലേ. ഓക്കെ, അതുപോലെ തന്നെ ജാക്ക് വെക്കുന്നേ ആ ഒരു വേറെ രീതിയിലല്ല. അതെങ്ങനെ എൻ്റെ ഈ വണ്ടിയുടെ?
ചെറിയൊരു ഹോളുണ്ട്. ഇതിൽ ഹോളിലോട്ട് നമ്മൾ ജാക്കിയുടെ ഒരു ചെറിയൊരു ലിവർ പോലെ ഇരിക്കും, അത് കയറ്റി വെക്കുക.
ആ ഇതൊറ്റ സ്പോട്ടുള്ളൂ, അപ്പുറം ഇപ്പുറം നോക്കാൻ പറ്റില്ല.
എന്നിട്ട് ഇത് ഇതേപോലെ തന്നെ അപ്പുറത്തും ഉണ്ട്.
അതാ നമ്മുടെ സൈഡിലായിട്ട് നോക്കാൻ പറ്റില്ല അല്ലേ?
സൈഡിൽ വെക്കാം, പ്ലേറ്റ് വെച്ച് വെക്കാം. ഇതിൻ്റെ അന്നത്തെ കാലത്ത് കമ്പനി വിട്ടിരുന്ന ജാക്കിയാന്ന് തോന്നുന്നു.
സ്പോട്ടായത് വണ്ടി മൊത്തത്തിൽ പൊങ്ങൂലേ?
സ്പോട്ടാണ്. മൊത്തത്തിൽ പൊങ്ങും ഒരു സൈഡിൽ നിന്ന്.
അതായത് ഒരു പ്രാവശ്യം ജാക്കി വെച്ച് ഒന്നുകൂടെ വെച്ച് കഴിഞ്ഞാൽ രണ്ട് വീലും ഊരി മാറാം.
രണ്ട് വീലും കൂടെ നമുക്ക് അഴിച്ചു മാറാം.
അത് വണ്ടി ഇവിടുന്ന് ഫുള്ളായിട്ട് അങ്ങ് പൊങ്ങുമല്ലേ?
ഫുള്ളായിട്ട് അങ്ങോട്ട് പൊങ്ങും. ആ ജാക്കി ഇരിപ്പുണ്ട്, ഞാൻ വീട്ടിൽ ചെല്ലുമ്പം കാണിച്ചു തരാം.
ഓ അത് കൊള്ളാലോ അല്ലേ? എന്തായാലും കൊള്ളാം. ഇനിയിപ്പോൾ അടുത്ത വണ്ടി ഏതാണല്ലോ നമുക്ക് ഇതിൽ കാണിക്കാനുള്ളത്?
അടുത്ത നമുക്ക് റിലീസ് കാണാം.
വില്ലീസ് ഉണ്ടല്ലേ, അതുപോലെ ഒരു അംബാസഡർ ഉണ്ടല്ലേ.
ഒരു അംബാസഡർ ഉണ്ട്.